ഓരോ ദിവസത്തെ കറികൾ എങ്ങനെയാ പ്ലാൻ ചെയ്യണത്? അപ്പൊ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ അമ്മയുടെ ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത ആദ്യത്തെ വനിതാ രത്നം.
അവരുടെ ത്യാഗമെല്ലാം ഓർത്തു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ബുദ്ധിമുട്ടും ലൈഫിലില്ല. ഒരുപാട് വിഷമങ്ങൾ തോന്നും.
ലോകത്തിലാരും വിമൻസ് ഡേക്ക് ഇങ്ങനെ ഒരു സമ്മാനം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടാവുകയില്ല.
ഇല്ല,
എന്നെ ആ ഡ്രസ്സൊക്കെ ചെയ്ത് വിമൻസ് ഡേയിൽ നിപ്പ്.
ഞാൻ കാണുന്നു. ശോകമാ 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 ഞാൻ കാണാൻ.
അപ്പൊ ഈ വനിതാ ദിനത്തിൽ എന്ത് മെസ്സേജാണ് അമ്മയ്ക്ക് പറയാനുള്ളത്? വനിതകൾ അമ്മയ്ക്ക് അതിന്റെ ഫലം കിട്ടിയത് എപ്പോഴാ?
പ്രത്യേകിച്ച്
അപ്പൊ നൊയമ്പ് തുടങ്ങി തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
അൻപതിന് ശേഷം
ഒരു ദിവസമായോളോ?
വൺ വീക്ക് വൺ വീക്ക് ആയില്ല, തിങ്കളാഴ്ച വരുമ്പോഴേ വൺ വീക്ക് ആവുള്ളൂ.
ആ, വൺ വീക്ക്. ഓരോ ദിവസത്തെ കറികൾ എങ്ങനെയാ പ്ലാൻ ചെയ്യണേ? തലേ ദിവസം റെഡിയാക്കി വെക്കുവോ?
ഉവ്വ, എങ്ങനെയാണെന്നറിയാമോ?
അല്ല, തലേ ദിവസം.
സാമ്പാർ ഇന്നിപ്പോൾ സാമ്പാറാണ് വെക്കണമെങ്കിൽ ഇന്നത്തേക്ക് നാളത്തേക്കും കൂടെ ഉള്ള രീതിയിൽ വെച്ച് വെക്കും.
ഉം. ഉം ഉം.
ഒഴിച്ചുകറി അങ്ങനെ ആയില്ലേ. പിന്നെ ഞാൻ അപ്പോൾ പുറത്തേക്ക് പോണ ദിവസങ്ങൾ എല്ലാ ദിവസവും പുറത്ത് പോകുമല്ലോ.
ഉം.
പോകുമ്പോൾ വെജിറ്റബിൾ പാവയ്ക്ക, പടവലങ്ങ, വെണ്ടയ്ക്ക അങ്ങനെയുള്ളതൊക്കെ മേടിപ്പിക്കാമല്ലോ, നിനക്കറിയാലോ.
ഉം.
മേടിപ്പിക്കുമ്പോൾ രാവിലെ അതെന്തെങ്കിലും മെഴുക്കുരുട്ടിയോ തോരനോ ഏതെങ്കിലും ഉണ്ടാക്കും.
ഉം.
അപ്പോൾ ഒരു ചാറുകറി വെച്ച രണ്ട് ദിവസത്തേക്ക് ഇരിക്കും.
ഉം ഉം ഉം.
പിന്നെ ഉലർത്ത് കറി അന്നന്നുണ്ടാക്കും, പിക്കിളുണ്ടാവും, സാമ്പാറുള്ളപ്പോൾ പപ്പടം കാണും.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ പ്ലാനിങ് ഉണ്ട്. പ്ലാനിങ് ഇല്ലാതെ നമുക്ക് പറ്റൂല. പ്ലാനിങ് ഇല്ലെങ്കിലും ചെയ്യാം, പക്ഷേ അന്നേരം ഉച്ചയാവും കറിയാവുമ്പോൾ, അതാ കുഴപ്പം.
ഉം ഉം ഉം.
ഇതിപ്പോൾ പ്ലാനിങ് ഉണ്ടെങ്കിൽ രാവിലെ രാവിലെ നീക്കാം പരിപാടികൾ.
ആ.
പിന്നെ അതുപോലെ മോരുകറി ചാറ് വെക്കുവാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഇരിക്കും.
ഉം ഉം.
മാമ്പഴക്കറി ഇന്നലെ വെച്ചത് ഇന്നലെ ഇന്നും കൂട്ടാനുണ്ട്.
ഉം ഉം ഉം.
പിന്നെ അവിയൽ ഇനിയിപ്പോൾ ഒരു അവിയൽ ഉണ്ടാക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ സംഗതികൾ പ്ലാൻ ചെയ്ത് നമുക്ക് നോക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല. സംഗതി ഇതായിട്ട് പോകും, സ്മൂത്തായിട്ട് പോകും. പിന്നെ അപ്പം ഇന്നലെ ഇവിടെ സുനിലേട്ടൻ വന്നപ്പോൾ പറയും കേട്ടോ, മാർക്കറ്റിൽ പോവാന്ന് പറഞ്ഞു മീൻ മേടിക്കാൻ പുള്ളിയെ. അന്നേരം അപ്പോൾ പറയാ, സുനിൽ ഇങ്ങനെയൊക്കെ എന്നോട് വന്ന് പറയല്ലേന്ന്, മീനില്ലാത്ത മീനില്ലാത്ത കൊണ്ട്.
<laughs> ആ.
ഓ ചേട്ടാ അമ്പത് ദിവസം നോക്കണല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു രക്ഷയില്ല സുനിലെന്ന് പറഞ്ഞു.
ആ ആ.
അപ്പം അങ്ങനെ
ഉം. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ഇന്നത്തെ ദിവസം എല്ലാ വനിതകൾക്കും അകമഴിഞ്ഞ വനിതാ ദിന ആശംസ നേർന്നുകൊള്ളുന്നു മൊമാസ് കിച്ചന്റെ വക.
ഉം. ഉം. ആ. <laughs> അപ്പൊ അമ്മയുടെ ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത ആദ്യത്തെ വനിതാ രത്നം, രണ്ടാമത്തെ ആള് ആ.
Happy women's day. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മായി.
എല്ലാവരും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉവ്വ.
അപ്പൊ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേൾക്കാൻ. അതുപോലെ നിങ്ങളുടെ ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വനിതാ രത്നം തീർച്ചയായിട്ടും ഉണ്ടാവും.
അതെ,
ആരാണെന്ന് പറയണേ.
ഏത് ആ ഏത് വ്യക്തികൾക്കും ഉണ്ടാവും അത്. പിന്നിലൊരു സപ്പോർട്ട് എപ്പോഴും കാണും.
അതെ അതെ അതെ. ഉം.
അമ്മായി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം ആ കാര്യം പറയുമ്പോൾ. ഗ്രാൻഡ് മദർ ഒരുപാട് വർഷം മുമ്പ് മരിച്ചു. ഞങ്ങളുടെ മകൾ ഇവള് യു കെ ജിയിൽ ഒന്നിലോട്ട് പഠിക്കുമ്പോൾ അമ്മ മരിച്ചു. പക്ഷെ അത്രയും നാളും ജീവിച്ചിരുന്നു. അവരുടെ ത്യാഗമെല്ലാം ഓർത്തു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ബുദ്ധിമുട്ടും ലൈഫിലില്ല. അതുപോലെ അവർ കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി, എനിക്കും എൻ്റെ ഞങ്ങൾ രണ്ട് മക്കളാന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കും എൻ്റെ സഹോദരനും വേണ്ടി അമ്മ മരിച്ചു പോയതുകൊണ്ട് ഈ അമ്മ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, എലിമാമയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ സഹായിക്കാൻ ആളുണ്ടെങ്കിലും ഞങ്ങളെ വളർത്തി വലുതാക്കി ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടുകൂടി നടത്തി ഞങ്ങൾക്ക് അടുത്ത തലമുറ ഉണ്ടായി കണ്ടതിന് ശേഷം അമ്മ മൺമറഞ്ഞു പോയത്. അമ്മേനെ പറ്റി പറയുമ്പോൾ ഒരുപാട് വിഷമങ്ങൾ തോന്നും. അപ്പൊ അതൊന്നും പറയണില്ല കേട്ടോ. അപ്പൊ ആ ലിങ്ക് അതിലിട്ടേക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ രണ്ട് വനിതകളാണ് എൻ്റെ. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരെല്ലാവർക്കും ഉണ്ടാകും. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയില്ല. കൊച്ചമ്മമാര്, മറ്റേ അമ്മായി, പിന്നെ അമ്മയുടെ വീട്ടിലുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇൻഫ്ലുവൻസ് ചെയ്ത രണ്ടേ രണ്ട് ലേഡികളാണ്. അപ്പൊ ഓക്കെ.
ലോകത്തിലാരും വിമൻസ് ഡേക്ക് ഇങ്ങനെ ഒരു സമ്മാനം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടാവുകയില്ല.
ഇല്ല, എനിക്ക് സമ്മാനം സന്തോഷം.
<laughs> ആ.
കാരണം എനിക്ക് ഇന്നാള് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ തളിച്ച് ഇലയിലൊക്കെ വെയിൽ വരുമ്പോൾ കൈ കൊണ്ട് തളിക്കുമോ ഞാൻ ചെടിയുടേന്നാ.
ഉം.
അപ്പം നീ ഇത് വരുത്തിച്ചപ്പോൾ ഇതിൽ ഈ ഹോളും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ കാണിച്ചു തരാം. അത് നല്ല സുഖമാണ് ഇലയിലേക്ക് തളിക്കാനായിട്ട്.
എന്നാന്ന് പറഞ്ഞില്ലല്ലോ അപ്പൊ.
പറയാം. അതിലൊക്കെ ഉപരി നമ്പർ വൺ മുട്ട, നമ്പർ ടു മുട്ട ഫാക്ടംഫോസ് ചെന്നപ്പം ചാണകപ്പൊടി വിത്ത് ഫാക്ടംഫോസ്, പഴയ ആന്തൂറിയങ്ങളാ.
ഉം. ആ. <chuckles> ആ ആ ആ. ഉം ഉം ഉം.
അത് നിർജീവമായിട്ട് കിടക്കുമായിരുന്നു.
ഉഹും.
വളം ചെന്നപ്പോൾ ഓരോ പൂക്കൾ വന്നുണ്ട്. ഇത് ചെടി നനയ്ക്കാനായിട്ട് മകള് എനിക്ക് തന്ന സമ്മാനമാണ്.
ആ ആ ആ. ഉം.
Women's Day. അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളും.
<chuckles> അതെ.
ആമസോണിൽ നിന്നാണ് വരുത്തിച്ചത്.
ആ ആ ആ.
ഓക്കെ,
അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളുന്ന water can.
Water can. അത് ഓസ് ഇപ്പം രണ്ട് മാസമായിട്ട് ഇവിടെ നിലവിൽ പറമ്പിൽ കിടക്കുക. അപ്പം ഞാൻ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് കപ്പിൽ ഒഴിച്ചുകൊണ്ടായിരുന്നത്.
ആ.
അപ്പം ഇനിയിപ്പം ഓസ് കിട്ടുന്നവരെയും ഓസ് കിട്ടിയാലും ഇങ്ങനെയുള്ളതിന് ഞാനിത് ഉപയോഗിക്കും.
<chuckles> ആ.
ഇലയിൽ തളിക്കാനിത് നല്ല സൗകര്യമാണ്.
<chuckles> ഉം.
അപ്പം ഞാൻ ഒഴിക്കട്ടെ, ഒഴിച്ച് നിങ്ങളെ കാണിക്കാം. കാണിക്കാനൊന്നുമില്ല, പലരുടെ വീടുകളിലും ഇത് ചെയ്യണതാ.
ഉഹും.
ഞാൻ എനിക്കൊരു പുതുമയുണ്ടെന്ന് മാത്രം. ദേ കണ്ടോട്ടോ, ദേ
ഉം. ഓ, <chuckles> കൊള്ളാലോ. അത് നല്ലതാട്ടോ അത്.
നല്ലതാ.
കാരണം അതിന്റെ മോളിലേക്ക് വെള്ളം കിട്ടാൻ.
ദേ കാലയിൽ ആ മുകളിൽ അതാണ് ദേ ഇലയ്ക്ക് കിട്ടാൻ നല്ല ഇതാ.
ഉം.
ഇത് ഇൻഡോർ പ്ലാന്റിനൊക്കെ വളരെ നല്ലതാണ്.
ഉം.
ആൾക്കാർ വീടുകളിൽ അകത്ത് വെക്കൂലേ, ദേ
ഓസ് ഉള്ളവർക്ക് ഓസ് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഇവിടെ ഇപ്പോൾ ഓസ് പണികൾക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുവാ. അത് കാരണം വേറെ മാർഗ്ഗമില്ല.
അതുകൊണ്ട് ഒരു രക്ഷയില്ല.
അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സംഭവം ആപ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നി വിമൻസ് ഡേക്ക്.
ആ അതെ, കറക്റ്റാ.
കാരണം വിമണിന് ചെടി ഇഷ്ടമാണല്ലോ.
എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഉം.
ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നന്നായിട്ട് നോക്കണം, എനിക്കിഷ്ടമാണ്.
ഉം ഉം ഉം.
പിന്നെ ശാരീരികം ഇതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അതിലേക്കൊന്നും നമ്മൾ നോക്കിയില്ലെന്നിരിക്കും. അങ്ങനെ എൻ്റെ ആന്തൂറിയൊക്കെ പോയത്.
ഉം ഉം ഉം.
പഴയ ആന്തൂറിയങ്ങൾ എന്തോരം ആന്തൂറിയം ഉണ്ടായിരുന്ന പഴയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാതെ ആന്തൂറിയം നിറച്ച് പൂത്ത് നിൽക്കണ പടങ്ങൾ.
ആ. ആ. <chuckles> ഇതിപ്പോ ആ.
പണ്ടൊരു പ്രാവശ്യമില്ലേ ഇവിടെ നമ്മുടെ പള്ളിയിൽ നിന്ന് കരോള് പാടി വന്നപ്പോൾ ഒരു ചേച്ചി, ചേച്ചിയുടെ പേര് ഞാൻ പറയണില്ല, ആ ചേച്ചി എന്നോട്, നമ്മുടെ അടുത്ത് തന്നെയുള്ള ചേച്ചിയാണ്, ഇതിനെന്ത് വള ചെയ്യണമെന്ന് ചോദിച്ചതാണ്.
ഉം. ഉം ഉം ഉം.
നിറച്ച് വൈൻ റെഡൊക്കെ ഉണ്ടായിരുന്നു പൂത്ത് നിൽക്കണത്. അപ്പം കണ്ടോ ഇതിൻ്റെ പരിപാടി.
ഉം.
ചോട്ടിലേക്ക് പാകം വീഴും, കുത്തി വീഴൂല, അപ്പം ചെടി പോവൂല.
ഉം. അതെ അതെ.
പോരെ?
കുത്തി വീഴാത്തതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ്.
വളരെ നല്ലതാ അത്. ഇതല്ലേ ബാക്കിയുള്ളതേ കീരിച്ചെടിയുടെ ചോട്ടിലേക്ക് ഒഴിച്ചേക്കാം.
ഉം.
മുട്ടുകളായി കീരിച്ചെടി.
ഉം.
ഇനി ബാക്കിയിലെ ചെമ്പരത്തിക്ക് കൊണ്ട് ഒഴിക്കാം.
ഉം.
അവിടെ നിൽക്കണം, അല്ലെങ്കിൽ പൂച്ചവാലിന് ഒഴിക്കാം. അല്ല,
ആ, നല്ല രസമല്ലേ?
ഉണ്ടോ പൂച്ചവാല? ഒരു പൂച്ചവാലും പറക്കി വിടണം. എന്തിനാന്നറിയാമോ?
ഉം.
അവിടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവാൻ.
ഉം. അതിനെ കറക്കണേ.
മറ്റേലേക്ക് ഒഴിക്കാൻ. അത് എല്ലായിടത്തും ഇലയിലും വെക്കാൻ കിട്ടാൻ എന്തേ എല്ലാ ഭാഗത്തും കിട്ടണം.
ഉം. നല്ല ഹോൾസ് ഒക്കെ നല്ലതാട്ടോ.
നല്ല കറക്റ്റ് കറക്റ്റ് ഫിറ്റാ വച്ചേ.
ഉം.
പ്രൊമോഷനല്ല.
ഉം.
ഫോർ എയ്റ്റി അതിൻ്റെ റേറ്റ്
അത് കുറച്ച് ഡിസ്കൗണ്ടിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് അങ്ങനെ എന്തോ ആണ് കിട്ടിയത്.
ആണോ?
ആമസോണിൽ നിന്നാട്ടോ ഞാൻ മേടിച്ചത്. അതുകൊണ്ട് വേണമെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം, പറഞ്ഞാൽ മതിയേ.
ആ, കാലിൽ വെള്ളം വീഴുമാറ് ഇങ്ങോട്ട്.
ഉം. ഏ പശയോ?
ആ മുണ്ടേന് പശ മുക്കിയിട്ടില്ല ഇത്തവണ. ഇത്തവണ മുക്കിയില്ല. പശ മുണ്ട മുണ്ടേന് പശ ഈ പൂ ആയി. പഴയ പൂക്കളെ ഞാൻ ഉരിഞ്ഞു കളഞ്ഞതേ.
ഉം. നമ്മുടെ മറ്റേ ബൊഗൈൻവില്ല നന്നായിട്ട് വലുതായി വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാ ബൊഗൈൻവില്ലയും മേടിച്ചത് നന്നായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഉം.
ഇനി ഒരു പീച്ച് കളറും മേടിക്കണം, വേറെ ഒരു പിങ്കും കൂടെ ചിലപ്പോൾ മേടിക്കും.
ഉം.
അത് അവിടുത്തെ പണി കഴിയുമ്പോഴത്തേക്കുള്ളൂ, അടുത്ത മാസം.
ആ, അതൊന്ന് പൊക്കി പിടിച്ച ഒരു ഫോട്ടോ എടുക്കാനാ.
എന്നിട്ട്
കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പിടിക്കണം.
അല്ലെങ്കിൽ താഴ്ത്ത് വീഴും, വെയിറ്റ് ഉണ്ട്.
ഉം. അപ്പ പോയല്ലോ. ഇന്ന് അപ്പ വിമൻസ് ഡേ പ്രോഗ്രാമിന്റെ ജഡ്ജാണ്.
ബാ,
ആ, കൈ കൊണ്ട് ഇങ്ങനെ താഴ്ത്തി പിടി, ഇങ്ങനെ പൊക്കി. ആ, അങ്ങനെ തന്നെ സൈഡിലേക്ക്. ആ, ഇച്ചിരി കൂടി സൈഡിലേക്ക് പിടിച്ചോ, ഇച്ചിരി കൂടി സൈഡിലേക്ക് പിടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി സെറ്റായിട്ട് ഇറങ്ങി നിൽപ്പുണ്ട്. എവിടെയാ പോണേന്ന് അറിയാവോ? ഒരു സ്ഥലം വരെ പോവാണ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെയാണ് എന്താണെന്നൊക്കെ അമ്മ തന്നെ പറയൂ കേട്ടോ. എന്നാ ആ ഡ്രസ്സൊക്കെ ചെയ്ത് വുമൻസ് ഡേയിൽ നിപ്പ്.
ഓർഡിനറി പല പ്രാവശ്യം ഉടുത്തത് തന്നെ ഉടുത്തേക്കണം കേട്ടോ.
ഉം.
ചൂടാ, മേല് കഴിയേച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്തത്. വിമൻസ് ഡേയിൽ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ നാല് മണിക്ക് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട്.
അതെ.
ഒരുപാട് പരിപാടികളുണ്ട്. കുട്ടികളുടെ പരിപാടി, വനിതകളുടെ പരിപാടി, പിന്നെ പാചക മത്സരം ഉൾപ്പെടെ എല്ലാം ഉണ്ട്. ഞാനൊരു പാചക മത്സരത്തിനും ചേർന്നിട്ടില്ല. അവിടെ പരിപ്പുവടയും അടപ്രഥമനുമാണ് ഇത്തവണ കോമ്പറ്റീഷൻ വെച്ചേക്കണേ.
ഉം.
പിന്നെ എല്ലാവർക്കും അവിടെ സ്നാക്സ് ഉണ്ടാക്കണുണ്ട് വിത്ത് കോഫി. കോഫിയാണോ ടീ ആണോ എന്ന് എനിക്കറിയില്ല. അത് ലേഡീസ് ക്ലബ്ബുണ്ട്, ആ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ചെയ്യണത്. അപ്പോൾ അത് പഴംപൊരിയും ബ്രെഡ് മൊരിച്ചതുമാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അതിൻ്റെ ജഡ്ജായിട്ട് അപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. കോമ്പറ്റീഷൻ്റെ മാർക്ക് ഇട്ട് കൊടുത്തേച്ച് പോന്നു. കാരണം അഞ്ച് മണിയായപ്പോൾ ഇവിടെ പണി നിർത്തിക്കഴിഞ്ഞാൽ കോമ്പൗണ്ട് വാളിൻ്റെ ഇവിടെ ഗേറ്റിൻ്റെ പില്ലറൊക്കെ നനയ്ക്കാനുണ്ട്. സന്ധ്യയായ പിന്നെ ബുദ്ധിമുട്ടാണ്, പറമ്പിലല്ലേ, ഇരുട്ടാവും. അപ്പം അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങും. ഇപ്പം മണി അഞ്ചര. ഇനി വർത്താനം പറഞ്ഞു നിന്നാൽ ഇവിടെ അടുത്ത് തന്നെയാണ്, അവിടെ ചെല്ലുമ്പോൾ ഡിലേ ആവും. അതുകൊണ്ട് പോട്ടെ, കഴിഞ്ഞിട്ടേ പോരുവുള്ളൂ ഞങ്ങൾ. ഒരു സ്കൂളിലെ ഹെഡ് മിസ്സസിൻ്റെ അധ്യക്ഷയായിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഗസ്റ്റിനെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ നല്ലൊരു സ്പീച്ചുണ്ട്. എടുക്കാവുന്ന ക്ലിപ്പിങ്ങുകളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, പോയി വരാം. ഹാപ്പി വിമൻസ് ഡേ ഒന്നോടെ നേരുന്നു. വൈകുന്നേരം ആയി പോയി കേട്ടോ. ഓക്കെ.
അപ്പം ഞങ്ങൾ ഇതേ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ് അമ്മ മെട്രോയുടെ ചെരുപ്പും മറ്റിട്ടാണ് നടപ്പ്. ആ പിന്നെ വിമൻസ് ഡേ ഒക്കെ അല്ലേ, കുറച്ച് സ്റ്റൈലൊക്കെ ആയിട്ട് നടക്കട്ടെ അല്ലേ.
നല്ലൊരു മാവല്ലേ, പോണ വഴിക്ക് കണ്ടതാട്ടോ.
നല്ല അതെ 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 ഒരുപാട് വർഷം മുത്തച്ചി പ്ലാവെന്ന് മുത്തച്ചി മാവെന്ന് വിളിക്കാം അല്ലേ?
പഴയ ഒരു മാവാണ്, വർഷങ്ങൾ പഴക്കമുള്ളൊരു മാവാ, നമ്മുടെ വീട്ടിലെ പോലെ.
നല്ല മാവ്.
ദേ ഈ ചെടി കണ്ടോ, അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും പലരും പറഞ്ഞു ഇതിൻ്റെ പേര് ഗോൾഡൻ സ്പോട്ട് എന്നാന്നൊക്കെ പറഞ്ഞു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
പരിപ്പുവടയിൽ ആറ് പേരാണ് പരിപ്പുവട ഉണ്ടാക്കിക്കൊണ്ട് വന്നത്, ആറ് പേര് മാത്രം. അതിൽ സമ്മാനം വളരെ രസമാണ്, എല്ലാവർക്കും സമ്മാനമുണ്ട്. അതാണ് അതിൻ്റെ ഒരു വിശേഷം, ഒരു പ്രത്യേകത. ഉഷാ മോഹനൻ പതിനഞ്ച് മാർക്കോട് കൂടി ഫസ്റ്റ് പ്രൈസ്. പന്ത്രണ്ട് മാർക്കോട് കൂടി ഷെറിൻ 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 ഷെർലി പോൾ, സോജ പ്രവീൺ.
ഞങ്ങൾ ചെന്നപ്പോഴേക്കും പ്രാരംഭ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞായിരുന്നേ. പിന്നെ പാചക മത്സരത്തിലെ ഇനമായ പരിപ്പ് വടയുടെയും പായസത്തിൻ്റെയും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്ന മൊമെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരോടും വർത്താനം പറയലും പിന്നെ ചായ കുടിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ.
ആ ആ നൊയമ്പ, അതെ, ആ നൊയമ്പ, ശോകമാ
നോയമ്പായതുകൊണ്ട് ഭയങ്കര ശൈലായി പോട്ടോ. എനിക്ക് മനസ്സിലായി, അത് കാണുമ്പോ ഞാൻ കാണുന്നുണ്ട്. ശോകമാ ശോകമാ ഞാൻ കാണാറുണ്ട്.
മോളെ അറിയൂല്ലേ?
ഞാൻ കാണുന്നുണ്ട്, ശോകം എല്ലാം കാണുന്നുണ്ട്, ഒറ്റ എണ്ണം മിസ് ചെയ്യുന്നില്ല, എല്ലാം കാണും.
ആ ഉണ്ടല്ലേ? ആ
നമ്മുടെ അസോസിയേഷനിലെ വനിതാ ക്ലബ് മെമ്പേഴ്സ് ഉണ്ടാക്കിയ പഴംപൊരിയും ബ്രെഡ് ടോസ്റ്റും ആണ് കേട്ടോ. ഞാൻ എടുത്തില്ല, പക്ഷെ ഞാനെല്ലാം ക്യാമറയിൽ പകർത്തി. ഇത്രയും സൗന്ദര്യമുള്ള ബ്രെഡ് ടോസ്റ്റും പഴംപൊരിയും ഒക്കെ കാണുമ്പോൾ എങ്ങനെ വീഡിയോയിൽ പകർത്താതിരിക്കും. പിന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എള്ള് ചോർത്തോണ്ടാ ഇത്രയും ഭംഗി വന്നേന്ന് തോന്നുന്നു. ഇങ്ങനെ കറുത്ത് കടുകുമണി പോലെ കിടക്കണ കാണാൻ നല്ല ശീലല്ലേ. അമ്മ എല്ലാവരോടും ഇങ്ങനെ വിശേഷം പറയാൻ തുടങ്ങി. അമ്മ ഇങ്ങനെ ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും അമ്മയുടെ ത്രില്ലെന്ന് പറയുന്നത് എല്ലാവരെയും കാണാം, വിശേഷം പറയാം എന്നുള്ളതൊക്കെയാണ്. ഞാൻ പ്രധാനമായിട്ട് ഇങ്ങനെ ഓരോ പുതിയ കാഴ്ചകളൊക്കെ വീഡിയോയിൽ പകർത്താലോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കാറ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളൊക്കെ അല്ലേ. നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോകുമ്പോൾ ത്രില്ലടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറയണേ. ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ള ആ വിശേഷങ്ങളും അഭിപ്രായങ്ങളും കേൾക്കാൻ നമുക്ക് നല്ല രസമല്ലേ.
ഞാൻ പരിപ്പ് വട നോക്കായിരുന്നു.
ദേ പരിപ്പൂടാ, ദേ പരിപ്പൂടാ.
ഉഷ ഉഷ ചേച്ചിയുടെ പരിപ്പ് വട ഏതാ? ഉഷ ചേച്ചിയുടെ ഇതാണോ?
ഏഹ് ചേച്ചിയുടെ ആണെന്ന് എനിക്കറിയില്ല.
ചേച്ചിന്റെ ഇതാ ഫസ്റ്റ് കിട്ടിയത്, ഇതാ ഫസ്റ്റ്.
ഇതാന്ന് തോന്നുന്നു അല്ലേ? ആ,
അങ്ങനെ ഞാൻ ഫസ്റ്റ് കിട്ടിയ പരിപ്പുവട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി വന്നതാട്ടോ. ഞാനും അമ്മയും കൂടി ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് കരുതി എടുക്കാൻ വന്നേ.
ഇതാണോ ഫസ്റ്റ് കിട്ടിയ പരിപ്പുവടയാണോ?
ആ പരിപ്പൂട
എനിക്ക് തോന്നണേ ഇതാണെന്ന് തോന്നുന്നു.
എന്താ
ഇതാണ് ഫസ്റ്റ് കിട്ടിയ
ഇതാണോ ഫസ്റ്റ്?
എന്താ?
പരിപ്പുവട.
ഫസ്റ്റ് ഇത്, സെക്കൻഡ് ഇത്.
ആ ആ ആ
ഇത് നമ്മളെ ഉഷ ചേച്ചി.
ഉഷ ചേച്ചിയുടെ.
അധികം വിശപ്പുണ്ടായിരുന്നില്ല, കാരണം ഇറങ്ങിയപ്പോൾ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് കഴിച്ചിട്ട് ഇറങ്ങിയതേ. അപ്പോൾ അതുകൊണ്ട് അധികം എല്ലാം ടേസ്റ്റ് ചെയ്യാനായിട്ട് വയറിൽ വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഉഷ ചേച്ചിയുടെ ഫസ്റ്റ് കിട്ടിയത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി എടുത്തതാ.
മോളോട് വർത്താനം പറയുന്നെ. നല്ല പരിപ്പ് വടയാട്ടോ, നന്നായിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും പകുതി പകുതി വീതം കഴിച്ചു. നല്ലായിരുന്നു കേട്ടോ. കട്ടൻ കാപ്പി ഉണ്ടായിരുന്നേ, ചൂടായതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല. ഞാനിപ്പോൾ കൂടുതലും തണുത്ത സാധനങ്ങളാട്ടോ കുടിക്കാറ്. അത്ര ചൂടല്ലേ അന്തരീക്ഷത്തിൽ. അമ്മ അങ്ങനെ തന്നെയാ, അതുകൊണ്ട് എടുത്തില്ല എന്നുള്ളൂ കേട്ടോ.
ഇതാ ക്ലബ് റൂം.
ഉം.
അത്
ഇത് സെക്കൻഡ് അല്ലേ?
ഈ ഒരാൾ ഫോട്ടോ എടുക്കാൻ വന്ന് വരവ്
ആ,
ഇത് സെക്കൻഡ്, ഇത് തേർഡ്,
കാണണുണ്ടോ എന്റെ ദൈവമേ.
തേർഡ്.
ഇത് ഫോർത്ത്.
എല്ലാവർക്കും സമ്മാനം ഉണ്ടല്ലേ?
അതെ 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 അതെ. നമ്മള് പാർട്ടിസിപ്പേഷൻ.
അതെ അതെ അതെ.
അടുത്തത് നമ്മുടെ പ്രൈസ് കിട്ടിയ അടപ്രഥമനെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്. എല്ലാം തന്നെ കുറച്ച് കുറച്ച് വീതം ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാം തന്നെ നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ഇച്ചിരി പാല് ചേർത്ത പായസത്തോടാണ് താല്പര്യം കൂടുതൽ. രണ്ടും കഴിക്കും, എന്നാൽ ഇച്ചിരി താല്പര്യം കൂടുതൽ പാൽപ്പായസത്തിനോടാ.
എടുത്തോ.
വയലിൽ കിടക്കും, അതല്ലേ നല്ലതാ.
പിന്നെ നമ്മുടെ എന്റർടൈൻമെന്റ് പരിപാടികളിലേക്ക് കടന്നു കേട്ടോ. എല്ലാവരും വളരെ താല്പര്യത്തോടെ കണ്ടിരിക്കുന്നത് കലാപരിപാടികളാണല്ലോ. വനിതാ ദിനമായതുകൊണ്ട് പിന്നെ വനിതകളുടെ പരിപാടികൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലേ. അല്ലെങ്കിലും നമ്മുടെ അസോസിയേഷനിലെ എല്ലാവരും തന്നെ വളരെ ആക്റ്റീവാണ്. വെറൈറ്റി എന്റർടൈൻമെന്റ്സ് നമുക്ക് ധാരാളം അവതരിപ്പിക്കാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും ഇയർ എൻഡ് ഫംഗ്ഷനൊക്കെ വരുമ്പോഴേക്കും. ഇതൊരു ഫ്യൂഷൻ ഡാൻസ് ആണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ പ്രായം ചെന്ന ആൻറ്റിമാരുടെ പാട്ടുകൾ കേമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പരിപാടികൾ കണ്ടിരുന്ന് ഇങ്ങനെ സമയം പോയത് അറിഞ്ഞേ ഇല്ല കേട്ടോ. ഇഷ്ടംപോലെ വിവിധ തരത്തിലുള്ള പരിപാടികളുണ്ടായിരുന്നു. ദേ ഇതാണ് ഫ്യൂഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്യൂഷൻ ഡാൻസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരു പാട്ട് കഴിഞ്ഞ് അപ്പം തന്നെ അടുത്ത പാട്ട്, അതിനനുസരിച്ച് ഡാൻസ് സ്റ്റെപ്സും മാറി വരും. അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ സമയം പോയിട്ട് ദേ രാത്രി ആയതൊന്നും അറിഞ്ഞേ ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, ദൂരെ അങ്ങ് ആകാശത്ത് പെട്ടെന്ന് മാനത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രൻ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പോലെ തോന്നി. തൊട്ടടുത്ത് മഴക്കാറുണ്ട്, അതിനുള്ളിലേക്ക് മറിയോ എന്ന് കരുതി ശങ്കിച്ചിരിക്കുന്നത് പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ക്യാൻസർ അവയർനെസ് ക്ലാസ് ഉണ്ടായിരുന്നേ. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷനായിരുന്നു അത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കേണ്ട ചെക്കപ്പുകളെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെയായിരുന്നു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു എട്ടരയോട് കൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പ്രോഗ്രാം തീരുന്നതിന് മുമ്പേ പോന്നു കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി വൈകി പോവാതാണേ. പിന്നെ വീട്ടിൽ വന്നിട്ട് നമുക്ക് റൊട്ടീൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. എനിക്ക് അതുകൂടാതെ ഇന്നത്തെ വീഡിയോ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യണം, ഫോൺ സ്പേസ് ക്ലിയർ ആക്കണം, നാളത്തേക്കുള്ള എഡിറ്റ് ചെയ്യാനുണ്ട്, പിന്നെ ഷെഡ്യൂൾ ചെയ്യാനുണ്ട്, ഫോട്ടോസ് ഷെഡ്യൂൾ ചെയ്യണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഞാൻ എവിടെയാണ് ലൈറ്റ് ഉള്ളതെന്ന് തപ്പണാണ് കേട്ടോ. ദേ ഇപ്പൊ സമയം എത്രയായെന്ന് നിങ്ങൾ നോക്കിക്കോട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ഇന്റർനാഷണൽ വിമൻസ് ഡേ ഇന്നത്തെ ദിവസം?
അടിപൊളിയായിരുന്നു.
ഉം.
നമ്മളിവിടുത്തെ വീട്ടുകാര്യങ്ങളൊക്കെ കഴിഞ്ഞേച്ച് വൈകുന്നേരം നമ്മുടെ വിമൻസ് ക്ലബിൻ്റെ ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ വക ഗെറ്റ് ടുഗദർ.
ഉം, ഉം, ഉം.
അവിടെ പുറത്തുനിന്ന് രണ്ട് വ്യക്തികളെ ഇൻവൈറ്റ് ചെയ്ത് സ്പീച്ച് ഉണ്ടായിരുന്നു.
ഉം.
ഒരാളെ ഇവിടെ ഗവൺമെൻറ് സ്കൂളിലെ ഹെഡ് മിസ്സസ്, പിന്നെ വേറൊരാളെ കൊണ്ടുവന്നത് ഹെൽത്ത് സെൻറ്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ.
ഉം, ഉം, ഉം.
അപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർ സംസാരിച്ച് നമുക്കിപ്പോൾ ഈ ബോധവൽക്കരണം ക്യാൻസർ രോഗത്തെ പറ്റിയുള്ള ഒരിതാണ് സ്പീച്ചായിരുന്നു.
ആ.
രണ്ടും വളരെ നന്നായിരുന്നു. പിന്നെ അവിടെ കാപ്പി, കട്ടൻ കാപ്പി വിത്ത് പഴംപൊരി ആൻഡ് ബ്രെഡ് ടോസ്റ്റ് രണ്ടും വളരെ നന്നായിരുന്നു.
ആ.
കൂടാതെ പാചക മത്സരത്തിനായിട്ട് കൊണ്ടുവന്ന പരിപ്പുവട, അടപ്രഥമൻ എല്ലാം ഉണ്ടായിരുന്നു.
<laughs>
എല്ലാം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു അങ്ങനെ മൊത്തത്തിൽ.
<laughs> അപ്പൊ ഈ വനിതാ ദിനത്തിൽ എന്ത് മെസ്സേജാണ് അമ്മയ്ക്ക് പറയാനുള്ളത് വനിതകളോട്?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എല്ലാ വനിതകളും ദിവസേന മുന്നോട്ട് മുന്നിട്ട് ഇറങ്ങി ഓരോ കാര്യങ്ങളിൽ നല്ല പ്രാപ്തരായി വരിക.
<laughs> നമ്മുടെ ഇന്നർ പവർ മനസ്സിലാക്കുക.
നമുക്ക് കഠി ആ ഇന്നർ പവർ പുറത്തേക്ക് കൊണ്ടുവരിക. പിന്നെ എന്ത് കാര്യങ്ങളും തടസ്സം കൂടാതെ മുന്നോട്ട് പോകാനായിട്ട് പരമാവധി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക.
ഉം.
ഇപ്പം മുകളിൽ നിന്നൊരു ശക്തി ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫലം കിട്ടും.
ആ.
അപ്പം മുന്നേറിക്കൊണ്ടിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
<laughs> അമ്മയ്ക്ക് അതിന്റെ ഫലം കിട്ടിയത് എപ്പോഴാ? അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോ.
അൻപതിന് ശേഷം, അൻപത് അമ്പത്തിരണ്ട് കഴിഞ്ഞതിന് ശേഷം കിട്ടിയത്.
<laughs> ആ.
അപ്പം എല്ലാവർക്കും ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്.
ആ.
ആ സമയങ്ങളിൽ അതാത് രീതിയിൽ കാര്യങ്ങൾ മുന്നേറും.
ആ.
അപ്പം പരമാവധി പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോവുക.
ഉം, ഉം, ഉം.
Okay Okay.
okay.